ഹലോ ഗൈസ്, അപ്പം ഞങ്ങള് രാത്രിയായപ്പോൾ ഉമ്മയുടെ മരുന്ന് കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ പ്രഷറിന്റെ മരുന്ന് അത് മേടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നൊരു ഹോസ്പിറ്റലിൽ വന്നു, പക്ഷെ അവിടെ കിട്ടിയില്ല. അപ്പോൾ മെഡിസിൻസ് വേറെ സ്ഥലത്ത് നോക്കാൻ വേണ്ടി സോറി ഹോസ്പിറ്റലല്ല, ഒരു മറ്റേ എന്താ പറയുക മെഡിക്കൽ ഷോപ്പിൽ വന്ന് അവിടെ വന്ന് അപ്പോൾ അത് മേടിക്കാൻ വന്നപ്പോൾ അവിടെ കിട്ടിയില്ല.
വലിയ വ്ളോഗാ.
ബ്രാൻഡ് വ്യത്യാസം ഉണ്ട് അത്ര. അപ്പോൾ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടീൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഹെഡ്ലൈറ്റ് ഇല്ല, ഹെഡ്ലൈറ്റ് കംപ്ലൈൻ്റ് ആയിക്കണ്. തട്ടി കൊടുത്തിട്ട് ഒന്ന് ലൈറ്റ് ഉണ്ടായതാണ്, പക്ഷെ പിന്നെ അത് വീണ്ടും പോയി. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ എന്താ ഹെഡ്ലൈറ്റ് ഇല്ലാത്ത വേറെ ആൾക്കാർ ഇഷ്ടം പോലെ ഓടുന്നുണ്ട്. നമ്മ വിചാരിച്ച് നമ്മ മാത്രമേ ഉള്ളൂ, പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാട്ടാ. നൈറ്റ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റാശി അതിൻ്റെ അടുത്ത് കളിയാക്കണുണ്ട്.
അമ്മ പോയിക്കൊണ്ടിരിക്കാനേ.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഞ്ഞിപ്പരയാണ്.
ഇവിടെ
കഞ്ഞിപ്പരയില് എന്താ 24 hours work ചെയ്യുന്ന ഒരു തട്ടുകടയുണ്ട്. അവിടെ അവിടുത്തെ ദോശയും ചമ്മന്തി ഇല്ല, ചിക്കന്റെ ചാറെന്താണോ, പക്ഷെ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ രണ്ടുതവണ പോയി കഴിച്ചിരിക്കണ്. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ
രണ്ടാണ് നോക്കിയോ.
രണ്ടോ മൂന്നോ തവണ കഴിച്ചിരിക്കണ് കേട്ടോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തുമോ എന്തോന്നൊന്നും അറിയില്ല, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ പോണത് എവിടെയാണ് കാക്കോ?
Hello guys,
മെട്രോയിലോ? ആർത്തം ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയിട്ട് ഇനി മെഡിസിൻ മേടിക്കാണ്. കഴിഞ്ഞ തവണയും അങ്ങനെയാണ്.
hello guys,
hello guys, അപ്പൊ നമ്മുടെ വെട്ടിച്ചിറയാണ് കേട്ടോ.
ടീച്ചറല്ല
വെട്ടിച്ചിറയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ.
നമ്മളെ വിളിച്ചില്ലേ?
നല്ല രസമാണ് ഇപ്പൊ കാണാൻ തന്നെ. റോഡൊക്കെ നല്ല അടിപൊളിയാണ്.
ആദ്യം നല്ല രസമായിരുന്നു, ഇപ്പോഴും നല്ല രസമാണ്.
പണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ റോഡാകെ ബ്ലോക്കും കച്ചറയും ഒക്കെ ആയിട്ടാണ്. പക്ഷെ ഇപ്പൊ രാത്രി ആയതുകൊണ്ട് ഇച്ചിരി ബ്ലോക്ക് കുറവുണ്ട്. പകലാണെങ്കിൽ കൂടി
രാത്രി ആയതുകൊണ്ട് ഇവിടെ ഇരുട്ടാണ് ഗൈസ്.
റാശി ഫുള്ള് കളിയാക്കലാണ്. എൻ്റെ ഇടയ്ക്ക് ഒരു ആംബുലൻസ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഭയങ്കര പാസ് ചെയ്ത് പോയി. ആ ഇത് നമ്മുടെ ടോളാണ്. ഇത് ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആയാ പിന്നെ നമുക്ക് വേറെ വഴി കൂടിയൊക്കെ വരേണ്ടി വരും. ചാർജ് ചിലപ്പോ താങ്ങിന്ന് വരില്ല. ഇത് ഓട്ടോറിക്ഷക്ക് വലിയ പ്രോബ്ലം ഇല്ലെന്ന് തോന്നുന്നു. കാറിനും വലിയ വണ്ടിക്കൊക്കെയാണ് ഇതാവണേ. ഇത് ഓപ്പൺ ആയിട്ടില്ല, നടന്നോണ്ടിരിക്കാണ് വർക്ക്. ഉടനെ തന്നെ ഓപ്പൺ ആവുമായിരിക്കും.
ഫാമിലിയാണ്.
ടോള് വന്ന കാരണം പുതിയ പുതിയ കഫേസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ. അടിപൊളി അടിപൊളിയാണ്. കേറിയിട്ടൊന്നുമില്ല, ഇൻഷാല്ലാ കയറണം. ഹലോ ഗൈസ്, അപ്പോ ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് അർദ്ധം ഹോസ്പിറ്റൽ. അതിൻ്റെ ഉള്ളിൽ മെഡിക്കൽ ഷോപ്പ് ഉണ്ടാവും, അവിടുന്ന് മേടിക്കാന്ന് കരുതിയിട്ടാണ്. ആ ഫാർമസി ഇതാ നമ്മള് പിന്നെ കാണാൻ പറ്റിയില്ല. ഫ്രണ്ട് സൈഡ് കാഷ്വാലിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവനപ്പോൾ ഇനി കാശ് പോയി മെഡിസിനൊക്കെ മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം.
ഇവിടെ തന്നെ കുട്ടികളുടെ ഹോസ്പിറ്റലുണ്ട് കേട്ടോ, തൊട്ടപ്പുറത്ത് മെട്രോ ഹോസ്പിറ്റൽ. ലൈബു മോൾക്ക് ഇങ്ങനെ വയ്യാണ്ടൊക്കെ വരുമ്പോൾ അങ്ങനെ നമ്മൾ ഈ ഹോസ്പിറ്റലാണ് കാണിക്കൽ. നല്ല ഹോസ്പിറ്റലാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ആർദ ഹോസ്പിറ്റലാണ്. ഇവിടെ അത്യാഹിത വിഭാഗം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ വെളിച്ചം കാരണം എന്തോ, അവിടുത്തെ വെളിച്ചം കാരണം എന്റെ ക്യാമറയുടെ പ്രശ്നം, ഫോണിന്റെ ക്യാമറയുടെ പ്രശ്നം കാരണം എന്തോ നല്ലപോലെ ക്ലിയർ ആവണില്ല. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഗുഡ് നൈറ്റ്.
കൊണ്ടേ.
ഓക്കേ.